പൗരത്വ ഭേദഗതി നിയമം ഭരണഘടനയോടുള്ള വെല്ലുവിളിയാണെന്ന് PDP സംസ്ഥാന വൈസ് ചെയർമാൻ ശശി പൂവഞ്ചിന പറഞ്ഞു.
രാജ്യത്തെ നാനാജ നാനാജാതി വിശ്വാസ പ്രമാണങ്ങൾ വിശ്വസിക്കുന്ന ഒരു നാനാജാതി ജാ- മത മതസ്ഥരും വസിക്കുന്ന ആ ഒരു കാര്യം വളരെ വളരെ ഗൗരവത്തിലെടുത്തുകൊണ്ട് ഇത് പ്രാബല്യത്തിൽ കൊണ്ടുവരാൻ നിന്നിട്ടുള്ളത്. പി ഡി പിയെ സംബന്ധിച്ചിടത്തോളം പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ഉദയം തന്നെ ഫാസിസത്തിനെതിരെയുള്ള ഒരു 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 പോരാട്ടമായിരുന്നു. ഫാസിസത്തിനെതിരെയുള്ള പോരാട്ടത്തിൽ ഇനിയും ഞങ്ങൾ ആ ഫാസിസത്തിനെതിരെയുള്ള മരണം വരെ ഞങ്ങൾ ഈ മണ്ണിൽ ഫാസിസത്തിനെതിരെ പോരാടും എന്നുള്ള കാര്യം വളരെ കൃത്യമായി അറിയിക്കുകയാണ്. ഒരു കാര്യം വളരെ തീർച്ചയാണ്, ഈ ഒരു വിഭാഗം ജനങ്ങളെ അടിമ.
അഭയാർത്ഥികളായ ആളുകൾ എന്ന പേര് പറയുമ്പോൾ ആ അഭയാർത്ഥികളുടെ മതമാണ് ഈ ഇവിടുത്തെ ഭരണകൂടം എണ്ണിക്കൊണ്ടിരിക്കുന്നത്. ആ മതങ്ങളുടെ കൂട്ടത്തിൽ ഇസ്ലാം എന്ന മതമെന്നോ മുസ്ലിം എന്ന പേരോ ഇല്ല എന്നതാണ് വലിയ ആശങ്കക്കിട നൽകുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അഫ്ഗാനിസ്ഥാനിലെയും ബംഗ്ലാദേശിലെയും പാകിസ്ഥാനിലെയും ഒക്കെ എന്ന് കടന്നു വന്ന ആളുകൾക്ക് പൗരത്വം നൽകുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇവിടെ ഇത്തരം രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ ആ മതങ്ങളുടെ പേര് പേരെണ്ണുന്ന കൂട്ടത്തിൽ മുസ്ലിം എന്ന പേര് പറയാതിരിക്കുന്നത് വലിയ ആശങ്കയാണ്. ആ.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ രാജ്യത്തിന്റെ ഭാവിയെ ഗുരുതരമായി ബാധിക്കുന്ന പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കാനുള്ള ചട്ടങ്ങൾ വിജ്ഞാപനം പുറത്തിറക്കിയ കേന്ദ്ര സർക്കാർ നടപടി രാജ്യത്തെ ഭരണഘടനയോടുള്ള വെല്ലുവിളിയാണെന്ന് PDP സംസ്ഥാന വൈസ് ചെയർമാൻ ശശി പൂവഞ്ചിന പറഞ്ഞു. മതം മാനദണ്ഡമാക്കി മുസ്ലിങ്ങൾ ഒഴികെയുള്ള മതവിഭാഗങ്ങൾക്ക് പൗരത്വം നൽകാനുള്ള ചട്ടങ്ങളുടെ നിർമ്മാണത്തിലൂടെ രാജ്യത്തെ ജനങ്ങളെ വെട്ടിമുറിക്കാനുള്ള പദ്ധതിക്കാണ് സർക്കാർ തുടക്കം കുറിക്കുന്നത്. നിയമം പാർലമെന്റിൽ വന്ന രണ്ടായിരത്തി ഇരുപതിൽ രാജ്യവ്യാപകമായി രാജ്യത്തെ മഹാഭൂരിപക്ഷം ജനങ്ങളും നിയമത്തെ എതിർത്ത് പ്രതിഷേധങ്ങളുടെ ഭാഗമായതാണ്. എന്നാൽ ഒരു പൊതു തെരഞ്ഞെടുപ്പ് വേളയിൽ ഇത്തരം നിയമം പ്രഖ്യാപിച്ച് രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിക്കാനും ന്യൂനപക്ഷ ജനവിഭാഗങ്ങളെ അരക്ഷിതമാക്കാനുമുള്ള നീക്കം സർക്കാർ ഉപേക്ഷിക്കണം. അധികാരി വർഗത്തിന്റെ ഹുങ്കിന് മുന്നിൽ ജനാധിപത്യ ഇന്ത്യ മുട്ടുമടക്കില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. രാജ്യത്തിന്റെ തെരുവുകളിൽ പൗരത്വ നിയമത്തിനെതിരെ ഭരണകൂടത്തെ മുട്ടുകുത്തിക്കുന്ന ജനാധിപത്യ പ്രതിഷേധങ്ങൾക്ക് വരും ദിവസങ്ങൾ സാക്ഷ്യം വഹിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. സി എ എ നിയമം നടപ്പിലാക്കാനുള്ള ഓർഡിനൻസ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് PDP പ്രവർത്തകർ തിരൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാന ജനറൽ സെക്രട്ടറി ജാഫർ അലി ദാരിമി, ജില്ലാ പ്രസിഡന്റ് സലാം മൂന്നിയൂർ, സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ സക്കീർ പരപ്പനങ്ങാടി, ഹുസൈൻ കാടാമ്പുഴ, ജില്ലാ സെക്രട്ടറി നൌഷാദ് അലി ആദവനാട്, ജില്ലാ വൈസ് പ്രസിഡന്റ് അഷ്റഫ് പൊന്നാനി എന്നിവർ സംസാരിച്ചു. Faisal Kanmanam, Abdurahman Haji, K V Saithalikutty, Sulaiman Beeranchira, M A Ahammed Kabeer, A V Ismail, Shaji Edakkulam തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.